ഭരണത്തെ കാത്തുസൂക്ഷിക്കാൻ വേണ്ടി വിവിധ സർക്കാരുകൾ പലവിധത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. സാമൂഹികമായും സാംസ്കാരികമായും പലവിധ പദ്ധതികൾ എല്ലാ സംസ്ഥാനങ്ങളിലും വന്നു പോകുന്നുണ്ട്. എന്നാൽ ഒരു പുതിയ കണ്ടുപിടുത്തവുമായി എത്തിയിരിക്കുകയാണ് യോഗി ആദിത്യനാഥിന്റെ യു പി സർക്കാർ. സർക്കാരിന്റെ പ്രവർത്തനങ്ങളെ പുകഴ്ത്തിക്കൊണ്ട് സാമൂഹ്യ മാധ്യമത്തിൽ പോസ്റ്റ് ഇടുന്ന സോഷ്യൽ മീഡിയ ക്രിയേറ്റേഴ്സിന് മാസം എട്ട് ലക്ഷം രൂപ വരെ വരുമാനമായി നൽകാനൊരുങ്ങി യോഗി ആദിത്യനാഥിന്റെ യു പി സർക്കാർ എത്തിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട നയത്തിന് ഉത്തർപ്രദേശ് മന്ത്രിസഭ അംഗീകാരം നൽകി. ഫേസ്ബുക്ക്, എക്സ്, ഇൻസ്റ്റഗ്രാം, യൂട്യൂബ് എന്നീ സാമൂഹ്യ മാധ്യമങ്ങളിൽ കണ്ടന്റ് ക്രിയേറ്റേഴ്സിനെ ഫോളോവേഴ്സിനെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും പണം ലഭിക്കുക. കണ്ടന്റ് ക്രിയേറ്റർമാരുടെ സാമൂഹ്യ മാധ്യമത്തിലെ ഫോളോവേഴ്സ് അനുസരിച്ചാണ് വിവിധ വിഭാഗങ്ങളിലാക്കിയാണ് പരസ്യം നൽകുക. യൂട്യൂബ് അക്കൗണ്ടുകളിലേക്ക് എട്ട് ലക്ഷം, ഏഴ് ലക്ഷം, ആറ് ലക്ഷം, നാല് ലക്ഷം എന്നിങ്ങനെയാണ് നൽകുക. എക്സ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം അടക്കമുള്ള സാമൂഹ്യ മാധ്യമ പ്ലാറ്റ്ഫോമുകളിലേക്ക് പ്രതിമാസത്തിൽ അഞ്ച് ലക്ഷം, നാല് ലക്ഷം, മൂന്ന് ലക്ഷം, രണ്ട് ലക്ഷം എന്നിങ്ങനെയായിരിക്കും പണം അനുവദിക്കുക. ഇതുവഴി സംസ്ഥാനത്തെ വികസന പ്രവർത്തനങ്ങളെ പ്രചരിപ്പിക്കാനാണ് ശ്രമിക്കുന്നതെന്നാണ് സർക്കാരിന്റെ വിശദീകരണം. പദ്ധതി പ്രാവർത്തികമാകുന്നതിലൂടെ തൊഴിൽ സാധ്യതകൾ വർദ്ധിക്കുമെന്നും സർക്കാരിന്റെ പ്രസ്താവനയിൽ പറയുന്നു. എന്തൊക്കെയാണെങ്കിലും ബഡ്ജറ്റ് അവതരണത്തിൽ തൊഴിലില്ലാതെ നിൽക്കുന്ന യുവാക്കൾക്ക് പുതിയ തൊഴിലവസരങ്ങൾ നൽകുമെന്ന് മന്ത്രി നിർമ്മലാ സീതാരാമൻ പ്രഖ്യാപിച്ചിരുന്നു. അത്തരത്തിൽ നോക്കിയാൽ എല്ലാ യുവാക്കൾക്കും യുവതികൾക്കും പുതിയൊരു വരുമാന മാർഗമെന്നോളം നല്ലൊരു കാര്യം തന്നെയാണ് സർക്കാർ ചെയ്യുന്നത്. എന്നാൽ സർക്കാരിനെ പുകഴ്ത്തിക്കൊണ്ട് മാത്രം ചെയ്യുന്ന കണ്ടന്റ് ക്രിയേറ്റേഴ്സിന് മാത്രം ഈ പണം കൊടുക്കുന്നത് ഒരു വിരോധാഭാസമായി തോന്നുന്നുണ്ട്. അതേസമയം തന്നെ ഫേസ്ബുക്ക്, എക്സ്, ഇൻസ്റ്റഗ്രാം, യൂട്യൂബ് എന്നിവയുൾപ്പെടെയുള്ള പ്ലാറ്റ്ഫോമുകളിലുടനീളമുള്ള ഉള്ളടക്കം നിയന്ത്രിക്കാനും ലക്ഷ്യമിട്ട് ഉത്തർപ്രദേശ് സർക്കാർ രംഗത്തെത്തിയിട്ടുണ്ട്. പുതിയ സോഷ്യൽ മീഡിയ നയത്തിന് ഉത്തർപ്രദേശ് ക്യാബിനറ്റ് ചൊവ്വാഴ്ച അംഗീകാരം നൽകി. ആക്ഷേപകരമായ സോഷ്യൽ മീഡിയയിലെ ഉള്ളടക്കം കൈകാര്യം ചെയ്യുന്നതിനുള്ള മാർഗനിർദ്ദേശങ്ങൾ അവതരിപ്പിക്കുകയും നിയമ നടപടികൾ നിർബന്ധമാക്കുകയും ഇതുവഴി ചെയ്യുന്നു. പുതിയ നയമനുസരിച്ച് ദേശവിരുദ്ധ ഉള്ളടക്കം പോസ്റ്റ് ചെയ്യുന്നത് ഗുരുതരമായ കുറ്റമാണ്. അത് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നു. മൂന്ന് വർഷം തടവ് മുതൽ ജീവപര്യന്തം വരെ ശിക്ഷ ലഭിക്കും. മുമ്പ് ഇത്തരം പ്രവർത്തനങ്ങൾ യഥാക്രമം സ്വകാര്യത ലംഘനങ്ങളും സൈബർ ഭീകരതയും കൈകാര്യം ചെയ്യുന്ന ഇൻഫർമേഷൻ ടെക്നോളജി നിയമത്തിലെ section sixty five E, sixty five F എന്നിവയ്ക്ക് കീഴിലായിരുന്നു. കൂടാതെ അശ്ലീലമോ അപകീർത്തികരമായോ ആയ കാര്യങ്ങൾ ഓൺലൈനിൽ പ്രചരിപ്പിക്കുന്നത് ക്രിമിനൽ മാനനഷ്ട ചാർജുകൾക്ക് കാരണമാകും. ഇത് ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾക്ക് ദുരുപയോഗം ചെയ്യുന്നതിന്റെ നിയമപരമായ പ്രത്യാഘാതങ്ങൾക്ക് അടിവരയിടുന്നു, ഔദ്യോഗിക പ്രസ്താവനയിൽ പറയുന്നു. പുതിയ നയം അനുസരിച്ച് സർക്കാർ പദ്ധതികൾ, സംരംഭങ്ങൾ, പ്രോജക്റ്റുകൾ, നേട്ടങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള ഉള്ളടക്കം എന്നിവ പങ്കിടുന്നത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ പരസ്യങ്ങൾ നൽകി പ്രോത്സാഹിപ്പിക്കുന്നു. സർക്കാരിന്റെ പദ്ധതികളും സംരംഭങ്ങളും അവരുടെ പ്ലാറ്റ്ഫോമുകളിൽ പങ്കിടുന്നതിലൂടെ സ്വാധീനമുള്ളവർക്ക് സോഷ്യൽ മീഡിയയിൽ പ്രതിമാസം എട്ട് ലക്ഷം രൂപ വരെ സമ്പാദിക്കാം. സോഷ്യൽ മീഡിയയിൽ സ്വാധീനം ചെലുത്തുന്നവർക്ക് സാധ്യമായ തൊഴിലവസരങ്ങളും നയം നൽകുന്നുണ്ട്.
തീവ്രവാദവും പോണോഗ്രാഫി, സാമ്പത്തിക തട്ടിപ്പ് തുടങ്ങിയ കാര്യങ്ങളിൽ നിയന്ത്രണം ഏർപ്പെടുത്തുന്നത് വളരെ നല്ല കാര്യം തന്നെയാണ്. എന്നാൽ സർക്കാരിന്റെ നയങ്ങളോട് എതിർത്ത് സംസാരിക്കുന്ന സാമൂഹിക മാധ്യമങ്ങളിലെ വ്യക്തികളെ ഏതെങ്കിലും തരത്തിലുള്ള വ്യക്തിപരമായ കാര്യങ്ങൾക്ക് വേണ്ടി ഉപദ്രവിക്കുന്നത് തികച്ചും മോശം കാര്യം തന്നെ ആയിരിക്കും. കാരണം അത്തരത്തിലുള്ള നിരവധി കംപ്ലൈന്റുകൾ നമ്മൾ മുമ്പ് കേട്ടിട്ടുണ്ട്. സംസ്ഥാന സർക്കാരുകളുടെ തെറ്റായ നയങ്ങൾക്കെതിരെ പ്രതിഷേധിക്കുന്നത് ഒരിക്കലും തെറ്റല്ല. അതിനാൽ അത്തരത്തിലുള്ള പ്രചരണങ്ങൾ നടത്തുന്നവരെ ഇത്തരത്തിലുള്ള നിയമങ്ങൾക്ക് വിധേയനാക്കി കുറ്റാരോപിതനാക്കിയാൽ അത് വളരെ മോശം കാര്യം തന്നെയായിരിക്കും. സർക്കാരിന് നല്ലത് ചെയ്യുന്നവർക്ക് വരുമാനവും എതിർത്ത് സംസാരിക്കുന്നവരെ കുറ്റാരോപിക്കുന്നതും ഇരട്ടത്താപ്പ് തന്നെയാണ്. അതൊരിക്കലും അംഗീകരിക്കാനാവുന്നതല്ല. അതിനാൽ അത്തരത്തിലുള്ള എന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടായാൽ ഉറപ്പായും ജനങ്ങൾ പ്രതികരിക്കും. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ സ്വാധീനം ചെലുത്തുന്നവർ, അക്കൗണ്ട് ഉടമകൾ, ഓപ്പറേറ്റർമാർ എന്നിവർക്കുള്ള പേയ്മെന്റ് പരിധികളും നയത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. എക്സ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം എന്നിവയ്ക്ക് പരമാവധി പ്രതിമാസ പേയ്മെന്റ് പരിധി യഥാക്രമം അഞ്ച് ലക്ഷം, നാല് ലക്ഷം, മൂന്ന് ലക്ഷം എന്നിങ്ങനെ സജ്ജീകരിച്ചിരിക്കുന്നു. യൂട്യൂബിൽ വീഡിയോകൾ, ഷോർട്സ്, പോഡ്കാസ്റ്റുകൾ എന്നിവയുടെ പേയ്മെന്റ് പരിധി യഥാക്രമം എട്ട് ലക്ഷം, ഏഴ് ലക്ഷം, ആറ് ലക്ഷം, നാല് ലക്ഷം എന്നിങ്ങനെയാണ്. നയമനുസരിച്ച് പരസ്യങ്ങൾ കൈകാര്യം ചെയ്യാൻ സർക്കാർ ഒരു ഡിജിറ്റൽ ഏജൻസിയായ വി ഫോം പട്ടികപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോകൾ, ട്വീറ്റുകൾ, പോസ്റ്റുകൾ, റീലുകൾ എന്നിവ പ്രദർശിപ്പിക്കുന്നതിനുള്ള ഉത്തരവാദിത്തം വി ഫോം എന്ന ഏജൻസിക്കായിരിക്കും. സർക്കാരിന്റെ പുതിയ തീരുമാനം എത്രത്തോളം ഫലപ്രദമാകും എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം.